ആഗോള അയ്യപ്പ സംഗമം തടയണമെന്ന ഹർജികളിൽ തടസ്സ ഹർജിയുമായി ദേവസ്വം ബോർഡ് സുപ്രീം കോടതിയിൽ. ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിക്കുന്നതിന് മുൻപ് തങ്ങളുടെ വാദം കേൾക്കണമെന്നാവശ്യപ്പെട്ടാണ് തടസ്സ ഹർജി ഫയൽ ചെയ്തിരിക്കുന്നത്. അജീഷ് ജയകുമാർ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. അജീഷ്, ഈ അയ്യപ്പ സംഗമം 20-ാം തീയതി നടക്കാനിരിക്കെ ഹൈക്കോടതിയിൽ 3 ഹർജികൾ വന്നു. അത് ഹൈക്കോടതി തള്ളി. അവിടെ സർക്കാർ ആത്മവിശ്വാസത്തോടെ ദേവസ്വം ബോർഡും സർക്കാരും മുന്നോട്ട് പോകുമ്പോഴാണ് സുപ്രീം കോടതിയിൽ 2 ഹർജികൾ വരുന്നത്. എന്തൊക്കെയാണ് ഇപ്പോൾ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്നുള്ള നീക്കങ്ങൾ?
ഗോകുൽ, 20-ാം തീയതി അയ്യപ്പ സംഗമം നടക്കാനിരിക്കുന്നത് കൊണ്ട് തന്നെ അടിയന്തരമായിട്ട് ഈ ഹർജികൾ കേൾക്കണമെന്നായിരുന്നു ഇന്ന് ചീഫ് ജസ്റ്റിസിന് മുമ്പാകെ ഇന്ന് വാദിച്ചത്. ഈ തിരുവനന്തപുരം സ്വദേശിയായ ഡോക്ടർ മഹേന്ദ്രകുമാർ ആണ് ഈ ഹർജി ഇന്ന് കോടതി ഹർജി നൽകിയത്. ഇതിലാണ് അടിയന്തരമായി വാദം കേൾക്കാൻ കോടതി സമ്മതിക്കുകയായിരുന്നു. ബുധനാഴ്ചയാണ് ഈ ഹർജി പരിഗണിക്കാൻ നിലവിൽ മാറ്റിയിട്ടുള്ളത്. അതിനിടയിലാണ് ഇപ്പോൾ ദേവസ്വം ബോർഡും ഈ തടസ്സ ഹർജി നൽകിയിട്ടുള്ളത്. ഈ വാദം കേട്ട് ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിക്കുന്നതിന് മുമ്പ് തങ്ങളുടെ വാദം കൂടി കേൾക്കണമെന്നാണ് ദേവസ്വം ബോർഡ് സുപ്രീം കോടതിയിൽ അറിയിച്ചിട്ടുള്ളത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.